ഹായ്, നമുക്ക് നല്ലൊരു കുമ്പളങ്ങ ഓലൻ ഉണ്ടാക്കാം കേട്ടോ. ഇതാ വീട്ടിലുണ്ടായ നല്ലൊരു കുമ്പളങ്ങയാണ്. ആ കുമ്പളങ്ങ കട്ട് ചെയ്ത് ഞാൻ വരാം കേട്ടോ. നമ്മൾ കുമ്പളങ്ങ ഇതാ നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട സാധനം പച്ചമുളകും ഉപ്പും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും. ഞാൻ ഇപ്പോൾ പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളെ കുമ്പളങ്ങ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പയർ, മമ്പയർ വേവിച്ച് വെച്ചിരുന്നു, ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പുക മൂടുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നമ്മളെ ഓലയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് കുറച്ച് പച്ചമുളകും, അല്ല പച്ചമുളകല്ല, കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് വേണ്ടത് പിന്നെ പച്ച വെളിച്ചെണ്ണയാണ്. അതും ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടും തിളക്കണ വരെ ഒന്ന് നിൽക്കുക. നല്ല തിളക്കണ്ട. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റായി നമ്മളെ ഓലൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.